കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അങ്കണവാടി worker പട്ടികയിൽ ക്രമക്കേടെന്ന് ഇന്റർവ്യൂ ബോർഡ് അംഗവും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തിറക്കിയ റാങ്ക് പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി സംശയിക്കുന്നുവെന്ന് ഇന്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന സി പി സാദിഖ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പട്ടിക റദ്ദാക്കണമെന്നും അർഹരായവർക്ക് നിയമനം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പട്ടികയിൽ ഉൾപ്പെട്ട ജോലിയിൽ പ്രവേശിച്ച തന്റെ ബന്ധു രാജിവെച്ചതായും ലീഗ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ സാദിഖ് പറഞ്ഞു. തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ബോർഡ് അംഗത്തിന് പതിനഞ്ച് മാർക്കിൽ കൂടുതൽ നൽകാനാവില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആറ് പേർ, C D P O, I C D S supervisor തസ്തികയിലുള്ള ഒരാൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അങ്കണവാടി വർക്കർ സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ആകെയുള്ള അറുന്നൂറ്റി ഇരുപത്തി ആറ് അപേക്ഷകരിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേരാണ് ആറ് ദിവസങ്ങളിലായി നടന്ന അഭിമുഖത്തിൽ പങ്കെടുത്തത്. അഭിമുഖത്തിന് ശേഷം I C D S ഉദ്യോഗസ്ഥരാണ് അറുപത്തിരണ്ട് അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന റാങ്ക് പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ ഈ റാങ്ക് പട്ടിക പുറത്തു വന്നപ്പോൾ എല്ലാ മാനദണ്ഡങ്ങളെയും മറികടന്ന് ചില തിരിമറികൾ നടന്നിരിക്കുന്നു. അറുപത്തിരണ്ട് അംഗങ്ങളുള്ള പട്ടികയിൽ മുപ്പത്തഞ്ചോളം പേർ സി പി എം പാർട്ടി നേതാക്കളുടെ അടുത്ത ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുമാണെന്ന് സാദിഖ് പറഞ്ഞു. പട്ടികയിൽ നിന്ന് ആറ് പേർക്ക് നിയമന ഉത്തരവ് ലഭിച്ചു. അവർ ഇക്കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ വിവിധ അങ്കണവാടികളിൽ ജോലിയിൽ പ്രവേശിച്ചു. ആറ് പേരിൽ ഒരാൾ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ C P M Karimpuzha local സെക്രട്ടറിയുടെ അടുത്ത ബന്ധുവാണെന്ന് സാദിഖ് ആരോപിച്ചു. ആദ്യത്തെ പതിനഞ്ച് പേരിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ കുടുംബപ്പേരുള്ള രണ്ടുപേർ ഉണ്ടെന്ന് മാത്രമല്ല, സി പി എം ലോക്കൽ കമ്മിറ്റിയിലെയും അനുബന്ധ സംഘടനകളിലുമായി ബന്ധപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ വേറെയുമുണ്ട്. കൂടാതെ ഇന്റർവ്യൂ ബോർഡിൽ മൂന്ന് അംഗങ്ങളുള്ള കോൺഗ്രസിന്റെ യുവജന നേതാവിന്റെ ഭാര്യയാണ് മറ്റൊരാൾ. വേണ്ടപ്പെട്ടവരെയൊക്കെ തിരുകി കയറ്റിയവർ സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായ മുസ്ലിം ലീഗ് നേതാവിന്റെ കുടുംബ പേരിനോട് സാദൃശ്യമുള്ള ആളുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പട്ടികയിൽ മുസ്ലിം ലീഗ് അവിഹിതമായി ഇടപെട്ടു എന്ന് പറയുന്ന സി പി എമ്മും കോൺഗ്രസിന്റെ ബ്ലോക്ക് നേതാവും ആദ്യം തിരുകി കയറ്റിയ സ്വന്തം പാർട്ടിക്കാരെ രാജിവെപ്പിച്ചുകൊണ്ട് ധാർമ്മികത പ്രകടിപ്പിക്കണമെന്നും സാദിഖ് പറഞ്ഞു.
ഞാൻ ഉൾപ്പെടെ ഒമ്പത് സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങളാണ് കരിമ്പുഴ പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. കരിമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ്, സി പി എമ്മിന്റെ കരിമ്പുഴ ലോക്കൽ സെക്രട്ടറി, മറ്റ് മൂന്ന് വനിതാ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട മൂന്ന് വനിതാ അംഗങ്ങൾ, C D P O, I C D S supervisor തസ്തികയിലുള്ള ഒരാൾ, കരിമ്പുഴ പഞ്ചായത്തിന്റെ സെക്രട്ടറി, ഇങ്ങനെ മൂന്ന് ഉദ്യോഗസ്ഥന്മാരും ആറ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകളും ഉൾക്കൊള്ളുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണുള്ളത്. ഈ സെലക്ഷൻ കമ്മിറ്റി കരിമ്പുഴ പഞ്ചായത്തിലെ മൊത്തം അറുന്നൂറ്റി ഇരുപത്തി ആറ് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിൽ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ആളുകൾ ഇന്റർവ്യൂവിന് പങ്കെടുത്തു. ആറ് ദിവസമായിട്ടാണ് ആ ഇന്റർവ്യൂ പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഈ മാതൃശിശു വികസന വകുപ്പ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിൽ അറുപത്തിരണ്ട് ആളുകൾ ഉൾക്കൊള്ളുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിൽ വ്യാപകമായ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുള്ളതായിട്ടാണ് ഒരു സെലക്ഷൻ കമ്മിറ്റി മെമ്പർ എന്ന നിലക്ക് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ സെലക്ഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ബന്ധമുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ അല്ലെങ്കിൽ അവർക്ക് ബന്ധമുള്ള ആളുകളൊക്കെ വല്ലാതെ ഈ ലിസ്റ്റിൽ കടന്നുകൂടിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് ഇതിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ ആളുകൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രധാന നേതാക്കന്മാരുടെ അടുത്ത ബന്ധുക്കളോ അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആളുകളോ അതുപോലെയുള്ള ആളുകളാണ് മുപ്പത്തി അഞ്ചിലധികം ആളുകളുള്ളത്. മാത്രമല്ല, അതിൽ നിന്ന് ആറാളുകളുടെ ആറാളുകളെ ഇപ്പോൾ നിയമിച്ചു. കരിമ്പുഴ പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിലായി ഈ ഒന്നാം തീയതി മുതൽ അവർ ജോലി ചെയ്യുന്നുണ്ട്. ഈ ആറാളുകളിൽ ഒരാൾ ഈ നിലവിൽ സെലക്ഷൻ കമ്മിറ്റി മെമ്പറായിരുന്ന സി പി എമ്മിൻ്റെ കരിമ്പുഴ ലോക്കൽ സെക്രട്ടറിയുടെ അടുത്ത ബന്ധുവാണ്. അപ്പോൾ ഇതിനിടക്ക് സി പി എമ്മിൻ്റെ നേതാവ് മോഹനൻ മാഷ് ഒരു പിന്നെ ലീ മുസ്ലിം ലീഗിൻ്റെ സെലക്ഷൻ കമ്മിറ്റി അംഗമായ മുസ്ലിം ലീഗ് നേതാവിൻ്റെ കുടുംബത്തെ വല്ലാതെ ഇതിലേക്ക് തിരികെ കയറ്റി എന്നൊരു ആരോപണമൊക്കെ ചാനലുകൾ വന്ന് പറയുന്നത് കേട്ടു. ഡിവൈഎഫ്ഐ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. എനിക്ക് ഡിവൈഎഫ്ഐക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ മാർച്ച് നടത്തേണ്ടത് കരിമ്പുഴ പഞ്ചായത്തിലേക്കല്ല, നിങ്ങളുടെ സി പി എമ്മിൻ്റെ കരിമ്പുഴയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസിലേക്കാണ്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ അടുത്ത ബന്ധുക്കളെയാണ് ഇതിൽ തിരികെ കയറ്റിയിട്ടുള്ളത്. ഇന്നലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷിൻ്റെ ഒരു പ്രസ്താവന പത്രങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പത്രങ്ങളിൽ നിന്ന് ചില പത്രങ്ങളിലൊക്കെ അത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ സുരേഷ് പറയണത് എന്തോ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നാണ്. സുരേഷിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ധാർമ്മികമായി സുരേഷ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ മൂന്ന് സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുണ്ട് ആ ഇന്റർവ്യൂ ബോർഡിൽ. ആദ്യത്തെ നിയമനം ലഭിച്ച ആറാളുകളിൽ ഒരാൾ നിയോജക മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറിയുടെ ഭാര്യയാണ്. ധാർമ്മികമായി ഒരല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ സുരേഷ് ചെയ്യേണ്ടത് ആദ്യം ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയെ കൊണ്ട് രാജിവെപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുക്കേണ്ടിയിരുന്നത്. മുസ്ലിം ലീഗിൻ്റെ നേതാവ് അവിഹിതമായി എന്തൊക്കെയോ ചെയ്തു എന്ന രീതിയിൽ ഇപ്പോൾ ഒക്കച്ചങ്ങായിമാരായി സി പി എമ്മും കോൺഗ്രസും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ള, ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം ആളുകൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. മുസ്ലിം ലീഗ് നേതാവിൻ്റെ വീട്ടുപേരിനോട് സാമ്യമുള്ള, കുടുംബ പേരിനോട് സാമ്യമുള്ള വീട്ടുപേരുള്ള ആളുകൾ ഇതിൽ നാല് പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്. നാല് പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുന്ന ഒരു കാര്യം, ഈ ലിസ്റ്റിലെ ആദ്യത്തെ പതിനഞ്ച് ആളുകളിൽ രണ്ടാളുകൾ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ കുടുംബ പേരിനോട് സാമ്യമുള്ള ആളുകളാണ്.
സി പി എമ്മിന്റെ അടുത്ത സി പി എമ്മിന്റെ local committee secretary, selection committee മെമ്പറുടെ അടുത്ത ആളുകളാണ് ഇതിൽ രണ്ടുപേര്. കൂടാമ്പൊടി എന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേര്. എൻ്റെ കുടുംബ പേര് എന്ന് പറയുന്നത് ചേറോമ്പാടത്ത് എന്നാണ്. ചേറോമ്പാടത്ത് എന്നാണ് എൻ്റെ കുടുംബ പേര്. പക്ഷേ ചേറോമ്പാടം എന്ന വീട്ടുപേര് വരുന്ന ഞാനുമായി യാതൊരു തരത്തിലും ബ്ലഡ് റിലേഷനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബന്ധങ്ങളോ ഇല്ലാത്ത ആളുകൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് മുസ്ലിം ലീഗിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനും മുസ്ലിം സെലക്ഷൻ കമ്മിറ്റി അംഗമായ മുസ്ലിം ലീഗ് നേതാവിനെ ഇതിന്റെ പേരിൽ ഒറ്റപ്പെടുത്താനുമുള്ള ഒരു നീക്കമായിട്ട് മാത്രമാണ് ഇതിനെ നമ്മൾ കാണുന്നത്. ഈ നാലാളുകളിൽ ഒരാൾ, ഞാൻ ധാർമ്മികമായുള്ള ഒരു ഉത്തരവാദിത്തം എന്ന നിലക്ക് തന്നെ പറയുന്നു, അതിൽ ഒരാൾ ഞാനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. ഞാനിവിടെ ഈ ഈ പിന്നെ നിങ്ങളുടെ മുമ്പിൽ വന്ന്, ഈ പത്രക്കാരുടെ മുമ്പിൽ വന്ന് ഞാനിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും, കൃത്യമായി ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് അവർക്ക് അർഹതപ്പെട്ട് അവർക്ക് ലഭ്യമായ ഒരു പോസ്റ്റായിരുന്നു അത്. അവർ ഈ ഒന്നാം തീയതി മുതൽ കരിമ്പുഴ പഞ്ചായത്തിലെ കുറുവങ്കുന്ന് അംഗൻവാടിയിൽ അവർ ജോലി ചെയ്യായിരുന്നു. ഞാൻ അവരെ വിളിച്ചു വരുത്തിയിട്ട് ധാർമ്മികമായി ഞാൻ സെലക്ഷൻ കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ ബന്ധു എന്ന നിലക്ക് നിനക്ക് ഈ ജോലി കിട്ടിയത് ധാർമ്മികമായി ശരിയല്ല, അതുകൊണ്ട് തന്നെ നീ അത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ രാജിവെപ്പിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ വലിയ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഇതേപോലെ ആ ധാർമ്മികത പ്രകടിപ്പിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തോ വ്യാപകമായ തിരിമറി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. മാതൃശിശു വികസന വകുപ്പ് കൃത്യമായി അത് പരിശോധിക്കണം. അത് പരിശോധിച്ചുകൊണ്ട് നിലവിലുള്ള ഈ ലിസ്റ്റിൽ അപാകതകളുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ലിസ്റ്റ് റദ്ദ് ചെയ്തുകൊണ്ട് കരിമ്പുഴ പഞ്ചായത്തിലെ അർഹരായ ആളുകൾക്ക് അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ അത് ഒരുക്കണമെന്നാണ് മാതൃശിശു വികസന വകുപ്പിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്.
സ്വന്തം തെറ്റ് മറച്ചുവെക്കാനാണ് സി പി സാദിഖ് തെറ്റായ ആരോപണം ഉന്നയിക്കുന്നതെന്ന് C P M Karimpuzha local secretary K Subramanian പറഞ്ഞു. ഇന്റർവ്യൂ ബോർഡ് അംഗമെന്ന നിലയിൽ തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും പട്ടികയ്ക്കെതിരെ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇന്റർവ്യൂ ബോർഡ് അംഗവും പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്.